നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കായംകുളത്ത് പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ കായംകുളത്ത് പ്രകടനം നടത്തിയത്.
നിലമ്പൂരിന്റെ സുൽത്താനേ, നിലമ്പൂരിന്റെ സുൽത്താനേ, ആര്യാടാ, ആര്യാടാ, ആര്യാടാ.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. പ്രകടനത്തിന് ശേഷം കോൺഗ്രസ് ഭവന് മുന്നിൽ സമ്മേളനം നടത്തി. KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിനെ പരാജയപ്പെടുത്തുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സിപിഎമ്മും എല്ലാ ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങളും സ്വീകരിച്ചു. എന്തിനേറെ പറയുന്നു, തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേന്നാൾ കേരളത്തിലെ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ബിജെപി ഞങ്ങൾക്ക് അസ്പൃശ്യരല്ലെന്നും ബിജെപിയും സംഘപരിവാർ ശക്തികളുമായി ഞങ്ങൾക്ക് ദീർഘകാലത്തെ ബന്ധമുണ്ടെന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടും വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ ശ്രമിച്ചുവെങ്കിൽ നിലമ്പൂരിലെ മതേതര ജനത ഏറ്റവും ഉജ്ജ്വലമായ ജനാധിപത്യ വിധിയിലൂടെ താക്കീത് നൽകുവാൻ, തിരിച്ചടി നൽകുവാൻ തയ്യാറായിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട, ഈ വിജയം ഇത് ഈ നാടിന്റെ വിജയമാണ്. ഇത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വിജയമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ദുർഭരണത്തിൽ ദുരിതമനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ജനവിഭാഗങ്ങളുടെ വലിയ വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്.
ടി സൈനുലാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചിറപ്പുറത്ത് മുരളി, എ ത്രിവിക്രമൻ തമ്പി, എൻ രവി, വേലഞ്ചിറ സുകുമാരൻ, എ പി ഷാജഹാൻ, ശ്രീജിത്ത് പത്തിയൂർ, എം വിജയമോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.